ഒമാനിലെ പ്രവാസികൾക്കായി നിയമപരമായ പദവി ശരിയാക്കുന്നതിനുള്ള ഇളവ് കാലാവധി നീട്ടിയത് പ്രയോജനപ്പെടുത്തണമെന്ന് റോയൽ ഒമാൻ പോലീസ്. ഇളവുകൾ നേടാനും പിഴ കുടിശ്ശിക തീർക്കാനുമുള്ള അവസാന തീയതി 2025 ഡിസംബർ 31 വരെ മാത്രമാണെന്നും ROP ഓർമ്മിപ്പിച്ചു. ബന്ധപ്പെട്ട എല്ലാ വിദേശ പൗരന്മാരും തൊഴിലുടമകളും അന്തിമ ഗ്രേസ് പീരീഡ് പ്രയോജനപ്പെടുത്തണമെന്നും ROP അറിയിച്ചിട്ടുണ്ട്.
വിസ കാലാവധി കഴിഞ്ഞിട്ടും വിസ ലേബർ കാർഡ് പുതുക്കാതെ ഒമാനിൽ കഴിയുന്നവർക്ക് വളരെ ആശ്വാസകരമാണ് നിയമം. തൊഴിൽ വിസയിലോ ഫാമിലി വിസയിലോ വിസിറ്റിംഗ് വിസയിലോ ഒമാനിൽ വന്ന് കാലാവധി കഴിഞ്ഞവർക്ക് പിഴയില്ലാതെ നാട്ടിലേക്ക് മടങ്ങാനും ഈ അവസരം പ്രയോജനപ്പെടുത്താം. അവസാന തീയതി നീട്ടിയതോടെ ഒമാനിൽ താമസിക്കുന്ന വിദേശ പൗരന്മാർക്ക് രണ്ട് രീതിയിൽ പ്രയോജനം ലഭിക്കും. സ്റ്റാറ്റസ് ക്രമപ്പെടുത്തലാണ് ഒന്നാമത്തേത്. ഒമാനിൽ തുടരാൻ ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ താമസ പെർമിറ്റുകൾ പുതുക്കാനോ രാജ്യത്തിനകത്ത് അവരുടെ തൊഴിൽ ട്രാൻസ്ഫർ ചെയ്യാനോ കഴിയും. തൊഴിൽ മന്ത്രാലയം പരിശോധിച്ച ശേഷം ഈ വ്യക്തികളെ എൻട്രി, ജോലി സംബന്ധമായ റെസിഡൻസ് പെർമിറ്റുകളുടെ കാലഹരണപ്പെടലുമായി ബന്ധപ്പെട്ട എല്ലാ പിഴകളിൽ നിന്നും ഒഴിവാക്കും. പിഴ കൂടാതെ രാജ്യം വിടാനാകുന്നു എന്നതാണ് രണ്ടാമത്തെ പ്രയോജനം. ഒമാനിൽ നിന്ന് സ്ഥിരമായി മടങ്ങാൻ ഉദ്ദേശിക്കുന്ന വിദേശ പൗരന്മാരെ നോൺ വർക്ക് വിസ റദ്ദാക്കിയതിനെ തുടർന്നുണ്ടാകുന്ന പിഴകളിൽ നിന്ന് ഒഴിവാക്കും. എന്നാൽ ജോലി സംബന്ധമായ വിസ ഇതിൽപ്പെടില്ല. സമയപരിധി നീട്ടിയത് അവസാന അവസരമാണെന്നും നിയമപരമായ പദവി പരിഹരിക്കേണ്ടവർ ഉടനടി നടപടി സ്വീകരിക്കണമെന്നും ROP അറിയിച്ചിട്ടുണ്ട്. Media one, Muscat.